Rahul Gandhi രാജിവെച്ചാൽ wayanad ലോക്സഭാ മണ്ഡലം, ഷാഫി പറമ്പിലിന്റെ palakkad, k radhakrishnan chelakkara. ഈ മൂന്ന് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. അമേഠി കൈവിട്ടപ്പോൾ ചേർത്ത് പിടിച്ച വയനാടിനെ നിലവിലെ സാഹചര്യത്തിൽ രാഹുലിന് കൈയൊഴിയേണ്ടി വരും. ആ രാഷ്ട്രീയ സാഹചര്യം വയനാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. മാത്രമല്ല, രാഹുലിന് പകരം സഹോദരി പ്രിയങ്കയെ രംഗത്തിറക്കി മണ്ഡലത്തിന്റെ ദേശീയ സ്വഭാവം നിലനിർത്താനുള്ള ആലോചനയും കോൺഗ്രസിലുണ്ട്. അല്ലെങ്കിൽ തൃശൂരിൽ തോറ്റ പാർട്ടി തോൽപ്പിച്ചെന്ന് പരാതിയുള്ള കെ മുരളീധരനെ വയനാട്ടിലെത്തിച്ച് പിണക്കം മാറ്റാമെന്നും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നു. ഈ രണ്ട് സ്ഥാനാർത്ഥികളാണെങ്കിൽ മുസ്ലിം ലീഗും ഹാപ്പിയാണ്. എന്നാൽ സ്ഥാനാർത്ഥി ആരാകണമെന്ന കാര്യം തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു കൃത്യത ഇതുവരെ കെ പി സി സിക്കില്ല. എതിർ സ്ഥാനാർത്ഥിയായി ഇത്തവണ രാഹുലിന്റെ ഭൂരിപക്ഷം കുറച്ച ആനിരാജ തന്നെയാണ് ഇറങ്ങാൻ സാധ്യത. ബി ജെ പിയിലാണെങ്കിൽ പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല. ഇനി palakkad. ഉപതെരഞ്ഞെടുപ്പിൽ ജീവൻ മരണ പോരാട്ടത്തിനൊരുങ്ങുകയാണ് palakkad. ബി ജെ പിയെ തോൽപ്പിക്കാനിറങ്ങുന്ന സി പി എമ്മിന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകം. കേരളത്തിൽ ബി ജെ പിക്ക് ഇനിയൊരു ജയമുണ്ടായാൽ സി പി എമ്മിനത് താങ്ങാൻ കഴിയില്ല. ബി ജെ പി ജയിക്കാതിരിക്കാൻ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന് വോട്ടുമറിക്കൽ ഇത്തവണയും ഒരുപക്ഷെ സി പി എമ്മിന് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ തവണ മത്സരിച്ച C P Pramod, Parali division ജില്ലാ പഞ്ചായത്ത് അംഗം സഫ്ദർ റാഷിദ് എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. യു ഡി എഫിനും ബി ജെ പിക്കും ഹിന്ദു സ്ഥാനാർത്ഥികളായാൽ സഫ്ദർ റാഷിദിനാണ് കൂടുതൽ സാധ്യത. ഞാൻ പറയുന്നയാളെ palakkad സ്ഥാനാർത്ഥിയാക്കണമെന്ന ഉറപ്പിലാണ് shafi parambil വടകരയിലേക്ക് വണ്ടി കയറിയത്. ഷാഫിയുടെ ഉള്ളിലുള്ള പേര് രാഹുൽ മാങ്കൂട്ടത്തിലല്ലാതെ മറ്റൊന്നല്ല. വടകരയിലെ മികച്ച വിജയത്തിന്റെ തിളക്കത്തിൽ ഷാഫിയുടെ വാക്ക് ഇനി കോൺഗ്രസിന് തള്ളിക്കളയാനുമാകില്ല. മുൻ M L A V T Balram, P Sarin എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കർഷക നേതാവ് വേണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസിനെ കൊണ്ട് റിലീസ് ഇറക്കിയ D C C president A തങ്കപ്പനും seat നോട്ടമിടുന്നുണ്ട്. മത്സരത്തിന് തയ്യാറാകാൻ സി കൃഷ്ണകുമാറിനോട് ബി ജെ പി സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ മലമ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൃഷ്ണകുമാറിന് മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് സൂചന. സർപ്രൈസായി മണ്ഡലം പിടിക്കാൻ പത്മജ വേണുഗോപാൽ palakkad അത്ഭുതപ്പെടാനില്ല. പിന്നെ സാധ്യത കൽപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ തന്നെ എം എൽ എ ഓഫീസ് പണിതെങ്കിലും നേരിയ വോട്ടിന് തോറ്റ മെട്രോമാൻ ഇ ശ്രീധരനെ കളത്തിലിറക്കാനും ബി ജെ പിയിൽ ആലോചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടകളെല്ലാം തകർന്നു പോയപ്പോൾ ഇടതിന് പ്രതീക്ഷയുടെ തുരുത്തായി നിന്ന നിയമസഭാ മണ്ഡലങ്ങളിലൊന്നാണ് chelakkara. സി പി എം ഉറച്ചു പ്രതീക്ഷിക്കുന്ന ഏക സീറ്റ്. സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നിട്ടില്ലെങ്കിലും എ കെ ബാലൻ, ഭാര്യയും മുൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറുമായ P K Jameela, P K Biju എന്നിവരുടെ പേരുകളാണ് സി പി എമ്മിന്റെ പരിഗണന. ആലത്തൂരിൽ തോറ്റ രമ്യ ഹരിദാസിന്റെ പേരാണ് കോൺഗ്രസിൽ ആദ്യം കേൾക്കുന്നത്. k radhakrishnan പഞ്ചായത്തായ ചേലക്കരയിലും വാർഡിലും രമ്യ മുന്നിലെത്തിയത് അനുകൂല ഘടകമായി കോൺഗ്രസ് വിലയിരുത്തുന്നു.
K P C C general സെക്രട്ടറിയും വി കെ ശ്രീകണ്ഠന്റെ ഭാര്യയുമായ കെ എ തുളസിയും പരിഗണനയിലുണ്ട്. palakkad ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വോട്ടുയർത്തിയ സരസുവിനെ chelakkara യിൽ നിർത്തിയാലോ എന്നാണ് ബി ജെ പിയിലെ ആലോചന. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലും ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു തകർന്നിരിക്കുന്ന എൽ ഡി എഫിന് ജീവൻ നിലനിർത്താനുള്ള പോരാട്ടമാകും വരുന്ന ഉപതെരഞ്ഞെടുപ്പ്. ഭരണവിരുദ്ധ വികാരം ആയുധമാക്കി തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം തുടരുന്ന യു ഡി എഫിന് അത് ആവർത്തിക്കാനായാൽ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറെടുക്കാനുള്ള ഊർജമായി.